ആരോഗ്യമേഖലയിൽ അഭിമാനകരമായ നേട്ടവുമായി പാണാവള്ളി ജനകീയ ആരോഗ്യ കേന്ദ്രം. മികച്ച സേവന പ്രവർത്തനങ്ങൾക്കുള്ള ദേശീയ അംഗീകാരമാണ് പാണാവള്ളി ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് തേടിയെത്തിയത്. ആരോഗ്യ സേവനത്തിന്റെ ഗുണനിലവാര പരിപാലനത്തിൽ പാണാവള്ളി ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് ദേശീയ അംഗീകാരം. നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ്സിന്റെ അംഗീകാരം നേടുന്ന ആലപ്പുഴ ജില്ലയിലെ ആദ്യത്തെ ജനകീയ ആരോഗ്യ കേന്ദ്രമാണിത്. തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് പൂജ്യം നാല് ശതമാനം പോയിന്റോടെയാണ് അംഗീകാരം പാണാവള്ളി ആരോഗ്യ കേന്ദ്രം സ്വന്തമാക്കിയത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങൾ കർശനമായി പരിശോധിച്ചാണ് സർട്ടിഫിക്കേഷൻ നൽകിയത്. രോഗി സൗഹൃദ അന്തരീക്ഷമാണ് മുഖ്യ ഘടകം. മികച്ച ഔഷധ വിതരണവും ക്ലിനിക്കൽ സേവനങ്ങളും പാണാവള്ളിക്ക് നേട്ടമായി. ശുചിത്വ പരിപാലനവും ലബോറട്ടറി സൗകര്യങ്ങളും മികവുറ്റതായി. ജീവനക്കാരുടെ സേവന സന്നദ്ധതയും രേഖകളുടെ കൃത്യമായ പരിപാലനവും പരിഗണിക്കപ്പെട്ടു. ആരോഗ്യ സേവനങ്ങളിൽ ദേശീയ നിലവാരം ഉറപ്പാക്കാൻ സാധിച്ചതിലൂടെ നാടിന് ലഭിക്കുന്നത് മികച്ച ആരോഗ്യ സുരക്ഷയാണ്. പഞ്ചായത്ത് ഭരണസമിതിയുടെയും ആരോഗ്യവകുപ്പ് അധികൃതരുടെയും ജീവനക്കാരുടെയും കൂട്ടായ പരിശ്രമമാണ് അഭിമാന നേട്ടത്തിന് പിന്നിലെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റോസ്മേരി ജോസ് പറഞ്ഞു.